നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. സഫാരി ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടറും രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യവുമായ കെ സൈനുൽ ആബിദിനെ കുറിച്ച് കൈരളി ബുക്സ് പ്രസിദ്ധീകരിക്കുന്ന "സൈനുൽ ആബിദീൻ എന്ന സൗഹൃദ നിലാവൊളി" പുസ്തകത്തിന്റെ പ്രകാശനം ഫെബ്രുവരി ഇരുപതിന് വൈകുന്നേരം നാല് മണിക്ക് കോഴിക്കോട് കാലിക്കറ്റ് ടവറിൽ നടക്കും. പ്രകാശന ചടങ്ങിന്റെ വിജയകരമായ നടത്തിപ്പിനായി സംഘാടക സമിതി രൂപീകരണ യോഗം പാനൂർ പ്രസ് ഫോറത്തിൽ സംഘടിപ്പിച്ചു.
സഫാരി ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടറും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, ജീവകാരുണ്യ പ്രവർത്തന രംഗത്തെ നിറസാന്നിധ്യവുമായ കെ സൈനുലാബിദിനെ കുറിച്ച് കൈരളി ബുക്സ് പ്രസിദ്ധീകരിക്കുന്ന "സൈനുൽ ആബിദീൻ എന്ന സൗഹൃദ നിലാവൊളി" പുസ്തകത്തിന്റെ പ്രകാശനം ഫെബ്രുവരി ഇരുപതിന് കോഴിക്കോട് നടക്കും. പുസ്തക പ്രകാശനത്തിന്റെ വിജയകരമായ നടത്തിപ്പിനായി സംഘാടക സമിതി രൂപീകരണ യോഗം പാനൂർ പ്രസ് ഫോറത്തിൽ സംഘടിപ്പിച്ചു. പാനൂർ നഗരസഭ മുൻ ചെയർപേഴ്സൺ കെ വി റംല ടീച്ചർ അധ്യക്ഷത വഹിച്ചു.
ഇവിടെ പാനൽ അവതരിപ്പിച്ചു, അത് അംഗീകരിച്ചു. ഇനി അങ്ങോട്ട് ഈ പുസ്തക പ്രകാശനം വരെ നമ്മളുടെ ഒക്കെ സാന്നിധ്യവും ഇടപെടലും ഉണ്ടാവണമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
കൈരളി ബുക്സ് മാനേജിംഗ് ഡയറക്ടർ അശോക് കുമാർ ആമുഖ ഭാഷണം നടത്തി. കെ കെ സജീവ് കുമാർ സ്വാഗതം പറഞ്ഞു. A Yatheendran master, E A Nasar, Abubakar Yamini, N P Muneer, Pokker Kakkad, Shanid Mekkunnu, V P Chathu master, T Mahroof, K T Sreedharan, Kavullathil Kunhimoosa, Basheer Abolam, K K Azeez, P Vijoy master, Jafar Champad, Khalid Pilavullathil തുടങ്ങിയവർ സംസാരിച്ചു. അഡ്വക്കേറ്റ് കെ എ ലത്തീഫിനെ ജനറൽ കൺവീനറായും കെ കെ സജീവ് കുമാറിനെ ചെയർമാനായും മുഖ്യ രക്ഷാധികാരിയായി ഷാഫി പറമ്പിൽ M P, K P Mohanan M L A, K P Hashim എന്നിവരെയും യോഗം തെരഞ്ഞെടുത്തു. സമഗ്ര ന്യൂസ്, പാനൂർ.